പുൽവാമയിൽ നാൽപ്പതിലേറെ സി ആർ പി എഫ് ജവാന്മാരുടെ ജീവൻ അപഹരിച്ച ഭീകരാക്രമണത്തിന് ശക്തമായി തിരിച്ചടിച്ച ഇന്ത്യൻ പുലിക്കുട്ടികൾ. പാകിസ്ഥാനിലെ പ്രധാന ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയതായി സൂചന. പന്ത്രണ്ട് മിറാഷ് വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യ മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. പുലർച്ചെ മൂന്ന് മുപ്പതിനായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. പൂഞ്ച് മേഖലയ്ക്കപ്പുറത്ത് അതിർത്തി കടന്നാണ് ഇന്ത്യൻ വ്യോമസേന മിറാഷ് വിമാനങ്ങളിൽ നിന്ന് ബോംബ് വർഷിച്ചതെന്നാണ് സൂചന. ആയിരം കിലോഗ്രാമിലധികം വരുന്ന ബോംബുകളാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചത്. പാക് മേഖലയിൽ ഇരുന്നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടതായാണ് സൂചന. നാല് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരിച്ചടിച്ചതെന്ന് പറയുന്നു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ മുന്നൂറോളം പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇന്ത്യൻ വ്യോമസേന അതിർത്തി കടന്നെന്നാരോപിച്ച് പാകിസ്ഥാൻ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് നിർണായകമായ ആക്രമണ വിവരം പുറത്തു വരുന്നത്. തിരിച്ചടി തുടങ്ങിയതോടെ വിമാനങ്ങൾ തിരിച്ചു പറന്നെന്നും പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. പാക് സേനാ വക്താവ് മേജർ ജനറൽ ആസിഫ് ഗഫൂറാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ തിരിച്ചടിക്കാനുള്ള തീരുമാനമെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണെന്ന് റിപ്പോർട്ട്. ഭീകരാക്രമണം നടന്നതിന് പിന്നാലെ ദില്ലിയിൽ മോദിയുടെ വസതിയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് എത്രത്തോളം സജ്ജീകരണങ്ങൾ തയ്യാറായിട്ടുണ്ടെന്ന് മോദി ആരാഞ്ഞു. തുടർന്നാണ് വ്യോമാതിർത്തി ലംഘിച്ച് ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് തിരിച്ചു വരാൻ തീരുമാനമെടുത്തത്. കൃത്യമായി പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ ക്യാമ്പുകളുടെ ജിയോഗ്രഫിക്കൽ കോർഡിനേറ്റുകൾ ഇന്ത്യൻ സൈന്യത്തിന് കിട്ടിയിരുന്നു. ഈ ക്യാമ്പുകളുടെ കൃത്യമായ സ്ഥാനം കണ്ടെത്തി എങ്ങനെ ആക്രമണം നടത്തണമെന്ന് ആസൂത്രണം ചെയ്തു. തുടർന്നാണ് അപ്രതീക്ഷിതമായി വ്യോമാതിർത്തി കടന്ന് ആക്രമണം നടത്തി മടങ്ങിയത്. പുൽവാമയ്ക്ക് ശേഷം അതിർത്തിയിൽ പാകിസ്ഥാനും ജാഗ്രതയിലാണെന്ന് സൈന്യം കണക്കുകൂട്ടിയിരുന്നു. ഇതെല്ലാം കണക്കാക്കിയാണ് ആക്രമണം ആസൂത്രണം ചെയ്തത്. ഇതെല്ലാം പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു താനും. ഇപ്പോൾ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രിയെ ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ധരിപ്പിക്കുകയാണ്. ഇതിനുശേഷം ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിന് ഉപയോഗിച്ച വാഹനത്തിന്റെ ഉടമയെ എൻ ഐ എ ഇന്നലെ തിരിച്ചറിഞ്ഞിരുന്നു. ജമ്മു കാശ്മീർ അനന്ത്നാഗ് സ്വദേശി സജ്ജാദ് ഭട്ടിന്റെ വാഹനമാണ് ചാവേർ സ്ഫോടനത്തിന് ഉപയോഗിച്ചത്. ഭീകരാക്രമണം നടക്കുന്നതിന് പത്ത് ദിവസം മുൻപ് ഫെബ്രുവരി നാലിനാണ് സജ്ജാദ് ഭട്ട് വാഹനം വാങ്ങിയത്. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിക്കാനിടയായ ഭീകരാക്രമണത്തിന്റെ അന്വേഷണത്തിലെ നിർണായക വഴിത്തിരിവാണിത്. ചാവേർ ആക്രമണത്തിന് ഉത്തരവാദികളായ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിൽ അംഗമാണ് സജാദ് ഭട്ടും. അനന്ത്നാഗ് സ്വദേശിയായ മുഹമ്മദ് ജലീൽ അഹമ്മദ് ഹക്കാനി എന്ന വ്യക്തിയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ വാഹനം വാങ്ങിയത്. ഏഴ് പേരിലൂടെ കൈമറിഞ്ഞാണ് ഒടുവിൽ സജാദ് ഭട്ടിൽ എത്തിയത്. അനന്ത്നാഗിലെ വസതിയിൽ ശനിയാഴ്ച റെയ്ഡ് നടത്തിയെങ്കിലും സജ്ജാദിനെ പിടികൂടാൻ കഴിഞ്ഞില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.